പതിമൂന്നുകാരനെ ലൈംഗികാതിക്രമണത്തിന് ഇരയാക്കിയ പോക്സോ കേസിൽ ശിക്ഷിച്ച പ്രതിക്ക് മറ്റൊരു കേസിൽ തൊണ്ണൂറ്റിമൂന്ന് വർഷം കഠിന തടവും മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പുലാമന്തോൾ വടക്കൻ പാലൂർ വെങ്കിട്ട വീട്ടിൽ നാൽപ്പത്തിയാറുകാരനായ മുഹമ്മദ് റഫീഖിനാണ് perinthalmanna പ്രത്യേക അതിവേഗ കോടതി ശിക്ഷ വിധിച്ചത്.
പതിമൂന്നുകാരനെ ലൈംഗികാതിക്രമണം നടത്തിയ കേസിൽ മുഹമ്മദ് റഫീഖിന് perinthalmanna അതിവേഗ പ്രത്യേക കോടതി നാല് വർഷം കഠിന തടവിനും പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ നടന്ന കേസിലാണ് ശിക്ഷിച്ചിരുന്നത്. ഈ കേസിൽ ഇയാൾ ജാമ്യത്തിലായിരുന്നു. പോക്സോ കേസിൽ മുഹമ്മദ് റഫീഖിനെ വീണ്ടും perinthalmanna പ്രത്യേക അതിവേഗ കോടതി ശിക്ഷിച്ചു. ഒമ്പത് വയസ്സുകാരിയെ ലൈംഗികാതിക്രമം നടത്തിയതിന് തൊണ്ണൂറ്റിമൂന്ന് വർഷം കഠിന തടവിനും മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം രൂപ പിഴ അടയ്ക്കാനുമാണ് ശിക്ഷ വിധിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരം മുപ്പത്തിമൂന്ന് വർഷം കഠിന തടവും ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം രൂപ പിഴയും പോക്സോ നിയമത്തിലെ രണ്ട് വകുപ്പുകൾ പ്രകാരം അറുപത് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. പിഴയടച്ചാൽ മൂന്ന് ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകണം. അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി എസ് സൂരജാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Swapna P Parameswaran ഹാജരായി. ഒമ്പത് സാക്ഷികളെ വിസ്തരിച്ചു. പതിനാറ് രേഖകൾ ഹാജരാക്കി. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.